യുവ കർഷകൻ മരിച്ച ഖനൌരി അതിർത്തിയിൽ കഴിഞ്ഞ ദിവസം ഹരിയാന പോലീസ് നടത്തിയത് വലിയ അതിക്രമമെന്നും ഗുണ്ടായിസമെന്നും കർഷകർ. ഹരിയാന അതിർത്തിയിൽ നിന്നും പഞ്ചാബ് അതിർത്തിയിലേക്ക് കടന്നുകയറിയുള്ള അതിക്രമത്തിൽ കർഷകരുടെ വാഹനങ്ങളും തകർത്തു. RSSകാരും ഹരിയാന പോലീസിനൊപ്പം ഉണ്ടായിരുന്നുവെന്നും കർഷകർ ആരോപിച്ചു. ഖനൌരി അതിർത്തിയിൽ നിന്നും
ഞാനിപ്പോൾ നിൽക്കുന്നത് പഞ്ചാബ് ഹരിയാന അതിർത്തിയായിട്ടുള്ള ഖനൗരിയിലാണ്. ഇവിടെയാണ് ഇന്നലെ ഹരിയാന പോലീസിന്റെ നടപടിയിൽ 24 വയസ്സ് മാത്രം പ്രായമുള്ള ശുഭ്കരൺ സിംഗ് എന്ന് പറയുന്ന കർഷകന് ജീവൻ നഷ്ടമായത്. ഈ ഒരു ഇന്നലെ പ്രചരിച്ച ദൃശ്യങ്ങളിൽ ഈ കാണുന്ന പാടത്തു നിന്നുമാണ് ശുഭ്കരനെ ആളുകൾ വെടിയേറ്റ നിലയിൽ ശുഭ്കരനെ ആളുകൾ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളൊക്കെ തന്നെ പ്രചരിച്ചതാണ്. ആ ഒരു പാടമാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇന്നലെ ഇവിടെ വലിയ തലത്തിലുള്ള നടപടിയാണ് ഉണ്ടായത്. അത് ഹരിയാന അതിർത്തിയാണെങ്കിൽ ആ അതിർത്തിയിൽ നിന്ന് പോലീസ് പഞ്ചാബ് അതിർത്തിയിലേക്ക് കടന്നു കയറി അതിക്രമം കാണിച്ചു എന്നതാണ് ഇവിടെ കർഷകരൊക്കെ തന്നെ പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇന്നലെ പോലീസ് ഇവിടെ നടത്തിയ അതിക്രമത്തിൽ വാഹനങ്ങളടക്കം തകർത്തിട്ടുണ്ട്. ഈ വാഹനങ്ങളൊക്കെ ഇന്നലെ പോലീസ് നടപടിയിൽ വാഹനങ്ങളൊക്കെ തന്നെ തകർത്ത് ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പോലീസ് ക്യാ ക്യാ ഹംല കിയാ ഇധർ?
कल पुलिस ने ऐसे ज़बरदस्ती की है जिसका गुंडा राज दिखाया है। जो सरकार ऐसा धक्का कर रही है, ये सरकार बचेगी नहीं।
और भाई साहब, आपका गाड़ी है?
हाँ जी,
हाँ, और पुलिस ने पूरा खराब कर दिया गाड़ी।
हाँ, बहुत बुरा हाल करे। 5 ट्रैक्टर सी हमारे गांव के, जो गोले छोड़े हुए हैं, 7-8 गोले भी मेरे पैरों में गिरे हैं, पर पिछां नहीं हटे ना, इसी पिछां हटना है, जितना मर्जी जोर ला ले मोदी।
അപ്പൊ അത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. വാഹനം മുഴുവൻ തകർത്തിട്ടേക്കുകയാണ്. ഇത് ഇന്നലെ പോലീസ് ഇങ്ങോട്ടേക്ക് അതിക്രമിച്ച് കടന്ന കർഷകർക്ക് നേരെ വലിയ തോതിലുള്ള അതിക്രമം അഴിച്ചുവിടുമ്പോൾ അതിൽ RSSകാരും പോലീസുകാർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ് ഈ ഖനൗരി അതിർത്തിയിലുള്ള കർഷകർ നമ്മളോട് പറയുന്നത്. അതോടൊപ്പം ഈ ട്രാക്ടറിന്റെ മീറ്റർ ഇവിടെ നശിപ്പിച്ചിട്ടേക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മീറ്ററൊക്കെ തന്നെ തല്ലി പൊട്ടിച്ച ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ശംഭു അതിർത്തി, ഈ ശംഭു അതിർത്തിക്ക് കൂടെ തന്നെ സമരം നടത്തുന്ന ഖനൗരി അതിർത്തിയിലെ അവസ്ഥയും വളരെ വളരെ പ്രതിഷേധാർഹമാണ്. കാരണം അത്രത്തോളം വലിയ അതിക്രമമാണ് ഇന്നലെ ഹരിയാന പോലീസിന്റെ ഭാഗത്തുനിന്നും ഇവിടെ ഉണ്ടായിട്ടുള്ളത്.